നമ്മൾ കേരളത്തിൽ മാത്രമായിട്ടുള്ളൊരു പ്രശ്നമല്ല ഇത്. കേരളത്തിൽ മാത്രമാണ് ഈ പ്രശ്നം എന്ന് നമ്മൾ കാണുന്നതും ശരിയല്ല. കാരണം കേരളത്തിൽ ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഇപ്പൊ കൂടിയിട്ടുണ്ട്. മയക്കുമരുന്നിന്റെ വ്യാപനം ഉണ്ടാവുന്നുണ്ട്. അത് വളരെ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ കാണുന്നത്. ഇപ്പോഴല്ല, നേരത്തെയും കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത് ഇവിടെ മാത്രമുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നത്തെ ശരിയായിട്ട് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. കാരണം കേരളത്തിലേക്ക് വരുന്നത് തന്നെ ഇവിടെ നിന്നാണ്, പുറത്തുനിന്നാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയിലേക്ക് ഇത് വലിയ തോതിൽ വരുന്നുണ്ട്. ലോകമാകെയുള്ള പ്രശ്നവുമാണ്. നേരത്തെ സുമേഷോടെ അക്കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോ പ്രതിപക്ഷ നേതാവ്, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അതിനെ ഖണ്ഡിക്കുകയുണ്ടായി. പക്ഷെ വസ്തുത നമ്മൾ കാണണം സാർ. ഇപ്പോ United Nations Office on Drugs and Crimes, UNODC, ആധികാരികമായിട്ടുള്ള സംഘടനയാണെന്ന്, ഏജൻസിയാണെന്ന്. അവരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് 2023-ൽ ഇതാണ്. 2023-ലെ UNODCയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം 2011-ൽ 24 കോടിയായിരുന്നുവെങ്കിൽ 2021 ഒരു ദശകത്തിനിടയിൽ 29.6 കോടിയായിട്ട് ഉയർന്നു. അപ്പോൾ ദയവ് ചെയ്ത് ഇതാകെ ലോകത്താകെയുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് നമ്മളതിനെ ഗൗരവത്തിലെടുക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞെന്ന് വ്യാഖ്യാനിക്കരുത്. ഞാൻ അതിന്റെ വസ്തുത ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോ ഒരു ദശകം കൊണ്ട് ലോകമാകെ 5.56 മില്യൺ ആളുകൾ കൂടുതലായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി മാറി എന്ന് UNODCയുടെ റിപ്പോർട്ടാണ്. അപ്പൊ അത് കാണിക്കുന്നത് ഇതൊരു ആഗോളമായിട്ടുള്ള പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട് എന്നതാണ്. ഇനി രാജ്യത്തിന്റെ കാര്യം എടുത്താലോ, ഇന്ത്യയിലും ലഹരിയുടെ ഉപയോഗം ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ. അതിന്റെ കണക്കുകൾ പാർലമെന്റിലൊക്കെ നൽകിയ നിരവധി മറുപടികളുണ്ട്. ഞാൻ ഓരോ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. നേരത്തെ തന്നെ ഈ സഭയിൽ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. അതാണ് ഏറ്റവും ഒടുവിലത്തെ പഠനം എന്നതുകൊണ്ടാണ് Magnitude of Substance Use in India 2019 റിപ്പോർട്ടാണ്. അതിൽ ദേശീയതലത്തിൽ മയക്കുമരുന്ന് ഉപഭോഗത്തിൽ കേരളം ഏറ്റവും പിന്നിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കേരളം ഏറ്റവും പിന്നിലാണ്, ഇതൊരു വസ്തുതയാണ്. ഈ പറയുന്നതിനർത്ഥം നമുക്ക് ആശ്വസിക്കാമെന്നൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇത് നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാവേണ്ട കാര്യമില്ലല്ലോ. വസ്തുതയെ വസ്തുതയായിട്ട് നമ്മൾ കാണണം. നമ്മുടെ സംസ്ഥാനത്തും ഇതിന്റെ വ്യാപനം കൂടുന്നുണ്ട്.